ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
അതോടെ അങ്ങ് ചക്ക.
ഗായ്സ്, ഇതാണ് ഒരു ചക്കയാണ്. ഇത് നമുക്ക് മാക്സിമം എത്ര പരലിനെ അല്ല പള്ളാത്തിയെ പിടിക്കുമെന്ന് നോക്കാം. എന്തോ ഒരു പാലമൊക്കെയാണ് കേട്ടോ.
ഈ ലോക്ക് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ പറ്റും. ഇത് ഇപ്പുറത്ത്.
കലാപരിപാടികളും കൂടെ തുടങ്ങാനുള്ളതാണ്. ഇന്ന് പോസ്റ്റ് ആവില്ലെന്ന് നമ്മളിവിടെ വന്നിട്ട് ദേ ചായ ഇട്ടു, രണ്ട് ബ്ലോഗ് കഴിഞ്ഞു, ചൂണ്ട കൊരുത്തി താണ്ടെ.
ടൈമറൊക്കെ വേണം.
ഓക്കെ.
എണ്ണിക്കോളാം.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഊരാൻ പോവാണ്.
യെസ്.
1, 2, 3.
ആരാണെന്നേ? അപ്പം നമ്മൾ ഇന്നത്തെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് പുള്ളിക്കാരന്റെ വീട്ടിൽ ഞങ്ങളൊന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. എൻ്റെ കൂടെ വിഷ്ണു ഉണ്ട്, ശരത്തുണ്ട്, സതീഷുണ്ട്, ഹരിയുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ അരവിന്ദുണ്ട്, അരവിന്ദിന്റെ വൈഫുണ്ട്, ആരതിയുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ച് കുറേ നാളുകൊണ്ട് ഞാൻ കേൾക്കുന്നതാണ്. ഇവിടെ മീൻ പിടിക്കാൻ പോകുമ്പോൾ അതാണ് ഇതാണ് മറ്റേയാണ് മറിച്ചാന്നൊക്കെ. അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം. Come on. അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ വന്നപ്പം തന്നെ അരവിന്ദേട്ടൻ എന്തൊക്കെയോ ഒരു ചലഞ്ച് നമുക്ക് തരുവാണ്. ടാസ്ക്.
1 minute task. 1 minute അങ്ങ് തരുവാണ്. ശരിക്കും 30 സെക്കൻഡ് ഒക്കെ മതി, 20 സെക്കൻഡ് മതി.
ഈ ഒരു സാധനത്തെ
ബുദ്ധിയുള്ളവർക്ക് 20 സെക്കൻഡ് മതി.
ഇത് സെപ്പറേറ്റ് ചെയ്യണം.
സെപ്പറേറ്റ്
ഇതാണ് ടാസ്ക്. ആദ്യം ആരാണ് വരുന്നത്? ഞാനോ? Very good.
ടൈമറൊക്കെ വേണം.
ഓക്കെ.
എണ്ണിക്കോളാം.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഊരാൻ പോവാണ്.
യെസ്.
1, 2, 3, 5, 6, 7, 8, 9, 10,
ആരാണെന്നേ?
11, 12, 13, 14, 15. Simple ലോക്കളവി വരും.
19, 20,
21, 22, 23, 25, 26, 27, 28, 29,
എന്തൊരു
ഇത്ര സ്പീഡിൽ പോകത്തില്ല സെക്കൻഡ്.
31, 32, 33, 34, 35, 36, 7, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59,
60. 1 minute കഴിഞ്ഞു.
ആയിട്ടില്ല, ഇതുണ്ട്. സമയം നോക്കി.
അഞ്ചൊരു 10 സെക്കൻഡ് കൂടെ തരാം. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
10 സെക്കൻഡ്. ആ, കഴിഞ്ഞു.
ഇതെങ്ങനെയാന്നല്ല, നമ്മ കുറച്ച് സൗണ്ട് കൂടെ ചേർത്ത് ഇട്ടാ മതി.
ഊരാ കൊടുക്കാം.
അജീഷാണ് തോറ്റിരിക്കുകയാണ് ഗൈസ്. ഇനി പക്ഷെ ഒരു 10-15 മിനിറ്റ് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈസി ആയിട്ട്.
ഞാൻ ജയിച്ചില്ല ഗൈസ്. കലാപരിപാടികളും കൂടെ തുടങ്ങാനുള്ളതാണ്. ഇന്ന് പോസ്റ്റ് ആവില്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അരവിന്ദണ്ണൻ ദേ മണ്ണിനെ പിടിക്കുവാണ്.
പോസ്റ്റ് നമുക്കൊരു വിഷയമില്ലാത്തതുകൊണ്ട്
ഒന്നുകൂടെ ഇടാവോ ഡയലോഗ്?
പോസ്റ്റ് നമുക്കൊരു വിഷയമില്ലാത്തതുകൊണ്ട്.
സതീഷ്.
അല്ലല്ല, നമ്മളെ നാട്ടില് മീനില്ലാത്ത കുളത്തിൽ നമ്മൾ ചൂണ്ടിട്ട് പോസ്റ്റ് ആവുന്നത്. ഇവിടെ മീനുണ്ടെന്നാ അവര് പറഞ്ഞത്.
അപ്പം മീനുള്ള കൊള്ളത്തിൽ പോസ്റ്റ് ആവാൻ പോവല്ലേ?
അത് കൊള്ളാലോ. ഇതെന്തോ പേര് എല്ലാരും വായിക്കാൻ വേണ്ടോ നീ ഇട്ടേക്കുന്നത്? ഓ, എല്ലാം ഉണ്ടല്ലേ. Brand promotion. നമ്മളിവിടെ വന്നിട്ട് ദേ ചായ ഇട്ടു, രണ്ട് വ്ലോഗ് കഴിഞ്ഞു, ചൂണ്ട കൊരുത്തി, താണ്ടെ ഓരോരുത്തർ റെസ്റ്റ് എടുക്കുന്നു. എന്നിട്ട് താണ്ട് ഇവന്റെ പരിപാടി ഇതുവരെ തീർന്നിട്ടില്ല.
ഇതാണ് സംഭവം.
കണ്ടോ, കറക്റ്റാണ്.
കട്ടി.
നമ്മളെന്തായാലും പുഴുക്കാൻ പോവല്ലേ? അപ്പൊ എന്തായാലും മണ്ണിനെ പിടിച്ചോ.
ഓ, വണ്ടി അങ്ങോട്ട് പോയോ?
വല്ല നടക്കുവോ?
വണ്ടി
നടക്കത്തില്ല.
നടക്കത്തില്ല.
പിന്നെ തെന്നി വീഴല്ലേ നോക്കിയൊക്കെ പോണേ.
പക്ഷെ അത് വലിച്ചു വരാൻ പറ്റും ഉണങ്ങി. പക്ഷെ ഞാനത് ഊരിയായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് ഓർമ്മയില്ല എങ്ങനെയാണ്.
അല്ലല്ല, അത് അമ്മച്ചിയുടെ മറ്റേ
എൻ്റെ ബുദ്ധിയുടെ വികാസത്തിൽ ഞാനത് ഊരിയായിരുന്നു.
നമ്മൾ ആദ്യത്തെ മരുതിമല ചെന്നപ്പോ നമുക്ക് അവിടെ അറിയത്തുള്ളൂ, അതിന്റെ അപ്പുറത്തൊരു മലയും കൂടെ ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
ഈ ലോക്ക് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ പറ്റും. ഇത് ഇപ്പുറത്തോട്ട് വരാത്തോണ്ടാണ്. ഇതിപ്പം
പിന്നെ ഒരു ഫോട്ടോഗ്രാഫി ടീം വന്നപ്പോ അതിന്റെ അകത്തൂടെ കയറി അങ്ങുള്ളിലോട്ട് മണ്ടയിലൊക്കെ കയറി.
അപ്പൊ ഗേൾസ്, നമുക്ക് മീൻ പിടിക്കാനുള്ള ഇരയാണ് ദേ ഇത്. ഇത്രയും മണ്ണിര കിട്ടിയിട്ടുണ്ട്. ചായ കുടിച്ച് പിള്ളേരെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. Focus out.
എങ്ങനെയാ ലോക്ക് ചെയ്യുന്നത്?
എല്ലാവരും ചായ കുടിച്ച് വയറൊക്കെ നിറച്ചിട്ട് വേണം നമുക്ക് ഇവിടുന്ന് എന്തിനു പോവാൻ?
മീൻ പിടിക്കാൻ,
സത്യം പറ.
പുഴുക്കാൻ.
അരവിന്ദന്റെ ഇഷ്ടംപോലെ ചെടികളുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ചെടിയാണ്. ഒരു പ്രകൃതി രമണീയമായ ഒരു വീട്. പോകുന്ന വഴികളെന്ന് പറയുമ്പം ഒരു വല്ലാത്ത വഴിയാണ്. സൂക്ഷിച്ചും കണ്ടും വേണം നടക്കാൻ, അല്ലെങ്കിൽ തെറ്റി വീഴാൻ സാധ്യതയുണ്ട്. പലരും ആ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ sunday എങ്ങനെയുണ്ട്? എല്ലാവരും കൈയൊക്കെ. അങ്ങനെ ദേ നമ്മൾ താഴെ എത്തി. അടുത്തൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ചെരുപ്പിട്ട് പോകാൻ പറ്റുമോ അരവിന്ദേട്ടൻ? നമ്മളെ
ഇതാണ് മൊത്തത്തിൽ നമ്മുടെ റബ്ബറിന്റെ വസ്തു.
ആ
ഇവിടെ ഒരു 77 സെന്റ് വിൽക്കാൻ കിടക്കുവാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വരാം. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഈ ഒരു ഭാഗത്ത് 75 സെന്റ് വസ്തു കൊടുക്കാൻ കിടപ്പുണ്ട്. ആർക്കാണെങ്കിലും വരാം. നല്ല സ്ഥലമാണ്. കായലിന്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ജീവിക്കാം. നമ്മുടെ കൈയുടെ വലുപ്പമുള്ള നത്തയാണ് കേട്ടോ അത്. ആരൊക്കെയോ ചൂണ്ടയിടാൻ നല്ലതാണ്. ഈ നത്ത കഴിക്കുന്നുണ്ട്. കൂടുതലും തമിഴ്നാട് ആൾക്കാരൊക്കെയാണ് ഈ നത്തയ്ക്ക് കഴിക്കുന്നത്. എന്തോ ഒരു പാലമൊക്കെയാണ് കേട്ടോ. മഴ വരുന്നുണ്ട്. എല്ലാവരും കുടയൊക്കെ ആയിട്ടൊക്കെയാണ് വരുന്നത്. മിക്കവാറും ഇവിടെ നിന്ന് നമ്മൾ കുളിക്കാനാണ് സാധ്യത. എല്ലാവരും നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിഷ്ണു വരുന്നുണ്ട്. ചൂണ്ടയിടാനാണ് നമ്മുടെ പ്ലാൻ. എന്തോ ആവുമെന്ന് പിന്നെ അറിയണ്ട. അടിപൊളി കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. സതീഷും അരവിന്ദനും കൂടെ ദേ പോകുന്നു. ഞാൻ വരാലുണ്ടോ നോക്കാൻ വേണ്ടി സ്റ്റിക്കും നമ്മുടെ ഫ്രോഗും ഒക്കെ ആയിട്ട് ഇറങ്ങിയാണ്. അവരെല്ലാവരും കൂടെ ദേ അവിടെ നിൽപ്പുണ്ട്. അവരോട് മീൻ പിടിക്കുന്നത്, മീൻ കിട്ടുമോ അറിയത്തില്ല. ഈ ഒരു ഭാഗത്ത് വരാലുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. പുഴുകുകയാണ് ഞങ്ങൾ, പുഴുക്കുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ sunday ഹോളിഡേയ്സ്. sunday ദിവസം പല പല കാര്യങ്ങളായിട്ട് തന്റെ അതിനെ ഇതിനെയൊക്കെ പിടിച്ചോണ്ടിരിക്കുകയാണ് പിള്ളേർ.
ഇഷ്ടം പിടിച്ചത് ഇതാണ്. മീൻ പിടിച്ചായിരുന്നു.
ഇവിടെ അങ്ങ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഏരിയ നമ്മൾ ഇവിടെ കൊണ്ടുവരേണ്ട സംഭവങ്ങളായിട്ടൊന്നും വന്നൊന്നുമില്ല.
ഞാൻ കാണിച്ചു.
നമ്മളെവിടെ പോയാലും ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. ഇനി നമ്മളെല്ലാവരും ഉണ്ട് കണ്ടോ. അവന്മാർ ഈ ചൂണ്ടലോട്ട് കറക്കി മിക്കവാറും നമ്മളെ പുറത്താക്കാനാണ് പ്ലാൻ. എല്ലാ സഹന സംഘാതങ്ങളുമായിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ ഒരു മീനെ പോലും ഇതുവരെ പിടിക്കാൻ വേണ്ടിയിട്ടില്ല. പക്ഷെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കായലിലെ തീർത്ത് ഇങ്ങനെ ഇരിക്കും. അടിപൊളി കേട്ടോ.
കീറി നമ്മുടെ റെയിൻകോട്ടും കീറി ഞാൻ
അത് വീട് വിടാതിരിക്കണോ, വിട്ടാ പിന്നെയും പോകും.
നോക്ക്, റെയിൻകോട്ടും കീറി എല്ലാം നശിപ്പിച്ച്.
ഈ ചെറുക്കൻ അല്ലേലും നശിപ്പിക്കുമല്ലോ. എടാ അത് അങ്ങനെ ഇട്ടത്. ഇതാണ് തൊടലി ഗൈസ്. തൊടലി എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് വവ്വാലിനെ കഴിക്കുന്ന ഒരു ഇത് വെച്ചാണ് ഇതാക്കുന്നത്. പയ്യെ അഴിക്കാൻ നോക്കുകയാണ്, കാറ്റടിച്ചാൽ വീണ്ടും അത് കയറും.
ചോരും. ഇനി ചോരും. റെയിൻകോട്ടിന് ഇനി എന്താ ഗുണം?
ആ രക്ഷപ്പെട്ടോ. ഇനി എന്താ പറയാനുള്ള വെച്ചാ പറ. ഇത് എന്റെ കാറ് കിടന്നില്ലൂടാ, എന്തിനാ അടിച്ചു പറ്റി? എന്തുവാടാ സതീഷ്?
ഇതിന്റെ ഇതില്ലേ?
ഇവന്മാര് രണ്ടും എന്തുവാ കണ്ടു? കൊക്കോ മീനെ കണ്ടോ നിങ്ങള്? കാണാൻ പറ്റുന്നുണ്ടോ വിഷ്ണു? എന്തിനു മീൻ ചള്ളയോ? ആ പിന്നെ വിഷ്ണു, ഞാൻ ഇറങ്ങത്തില്ല, എനിക്ക് ശരീരം തന്നെ, അതുകൊണ്ടാ. മീനുണ്ടോ? എരോട് എരോട്.
കൈ എരയാ വെച്ചിട്ട്
നമ്മൾ പുഴുത്ത് ഇറങ്ങാൻ പോയതാണ്. പിന്നെ ഇത് ചള്ളയാ ചുള്ളയാന്നൊക്കെ എന്നൊക്കെ പറയുന്നു. എന്തായാലും ഒരു
ഞാൻ എല്ലാം കളഞ്ഞു.
ഇഷ്ടം പോലെ നിൽക്കുന്നത് എന്തുവാ?
അതാ ഇവിടെ നോക്കിയോ, ഇവിടെ ഇപ്പൊ വരും. നമ്മളിപ്പോ ചൂണ്ടിടമ്പോ നോക്കിയോ, ഈ കല്ലിനിടയ്ക്ക് മീനുണ്ട്.
കല്ലേമുട്ടിയുണ്ട്, കൈതക്കോര. പിടിക്ക് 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 പിടിക്ക്. യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ എവിടെ പോയാലും നമ്മൾ പിടിക്കാറുള്ള ആ ഒരു മീനെ ഞാൻ പിടിച്ചിരിക്കുകയാണ്. ഇതാണ് കുറുമ്പാടം ഞങ്ങൾ പറയും, ചിലത് പള്ളത്തിൽ എന്ന് പറയും, ചിലത് പള്ളക്കകത്ത് താത്തി എന്ന് പറയും. എല്ലാം കൂടെ.
ഓക്കെ ഓക്കെ,
എന്തായാലും
പടക്കടാ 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 പടക്കടാ. അല്ലല്ല, രണ്ടാമതുകൊണ്ട് അത് കിടപ്പണം അടുത്തത്.
ഗൈസ്, രണ്ടാമത്തെ മീനും അങ്ങനെ ഐസനെ പിടിച്ചിരിക്കുകയാണ്.
എക്സ്പേർട്ടാ, ഞങ്ങൾ പറന്ന് പിടിക്കും. നമ്മൾ രണ്ടെണ്ണം പിടിക്കും.
My Dream World ഇന്റെ ചാനൽ കാണുന്നവർക്കറിയാം.
പരലിന്റെ ആളാ ഞങ്ങൾ.
ഞങ്ങളുടെ തോട്ടിൽ അത് മാത്രമേ ഉള്ളൂ.
ചേട്ടാ, വല്ലതും കിട്ടും ചാളെങ്കിലും ചേട്ടാ.
ഓക്കെ, അടുത്തെടുത്തോ. ദേ വെറും കൈയോടെ പോവാണ് ഞാൻ. മീനോട്ടാണ് വരാൻ പോകുന്നത്. ഓക്കെ,
നമ്മളെ ചൂണ്ട സാധനങ്ങളൊന്നും ഇല്ല. ഒരു അരച്ചൂണ്ട വെച്ചിട്ടാണ് നമ്മള്.
കിട്ടിയില്ല, സോറി ഗൈസ്. ഇല്ല, തന്നോട് കൊടുത്തിട്ട് നോക്കിയാൽ ആ ഒരു ഭാഗ്യം ചൂണ്ടിട്ട്.
ഏത് കിളി? ഏത് കിളി? ഏത് മീനാ?
ഇത് കൈതക്കോര.
കൈതക്കോര.
ആണാണാണ്.
കണ്ണടേ.
അയ്യോ പാവം, അതിന്റെ പ്രാക്ക് കിട്ടും ചേട്ടന്.
പാവം ചേട്ടൻ എന്നെ ബ്രാക്ക് കിട്ടുമെന്ന്.
മാത്രമേ കിട്ടത്തുള്ളൂ, ഞാൻ അതിനകത്തില്ലെന്ന്.
പുഴുക്ക് എനിക്ക് നോക്കാം, എന്നിട്ട് ക്യാമറ.
എന്തുവാ ചേട്ടാ അതിനെ കൊന്നേ?
ഏതിട്ടോ?
കൊന്നാ പാവം
വീഡിയോ
സുന്ദര കുട്ടപ്പനാണ്, നല്ലൊരു സുന്ദരനാണ്,
അലിഗേറ്റർ തിന്നാ തീരുമെന്ന്.
സെറ്റാണ്.
തെറ്റാണ്.
ഇന്ന്
അന്നാ അവനെ വിട്ടേക്കണം, അത് ഒറ്റ.
ഇന്ന് അജീഷ് എന്നാ പൊരിക്കും ഇതിനെ.
നമുക്ക് മാക്സിമം എത്ര പരലിനെ അല്ല പള്ളാത്തിയെ പിടിക്കുമെന്ന് നോക്കാം.
ആരാ പിടിക്കുന്നതെന്ന് നോക്കാം.
ആരാണ് ഏറ്റവും കൂടുതൽ? ഇപ്പൊ ഞാൻ എത്രയായി? 4.
അയ്യോ, ഞങ്ങൾ തുടങ്ങിയില്ല. അങ്ങനെയാണ് കോമ്പറ്റീഷൻ നോക്കുന്നത്. ഇനി മുതലാ പിടിക്കുന്നത്.
അങ്ങനൊന്നുമില്ല.
അങ്ങനെ ഉണ്ട്. ഇനിയാ നോക്കുന്നത്.
ഇത്രയും നേരം നിന്ന് പുഴുത്തിട്ടൊന്നും കിട്ടാഞ്ഞെടുത്തിട്ട് ഡയലോഗ് അടിക്കുന്ന അല്ലേ അജീഷണ്ണ?
ഇനി മുതൽ അവൻ കൊച്ചു ചൂണ്ടയിട്ട
ഇത്രയും നേരം അതിനെ തൊട്ട് പിടിക്കുക ഇവിടെ, എന്നിട്ട് കിട്ടുന്നില്ല.
നമ്മൾ 4 പിടിച്ചു.
എല്ലാരും കൂടെ കൂട്ടത്തോടെ ഒരിടത്ത് നിന്ന് തന്നെ പിടിക്കുന്നു. എന്തുവാ?
അജീഷണ്ണൻ
അകത്താക്കണേ സതീശേ.
അതാണ് ഇവിടുന്ന് പേടിച്ച എല്ലാ മീനും അങ്ങോട്ട് പോയോണ്ടാണ് അവിടുന്ന് കിട്ടുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾ എല്ലാരും കൂടെ അവിടെ പോയിടാ.
എന്നാ അതാ പോടാ.
കിട്ടും.
പിന്നെ ഞാൻ ഇത്ര നേരം എന്തോ ചെയ്യാനായിരുന്നു?
ഞാൻ ആദ്യം മുതൽ എൻ്റെ അടുത്ത് പറഞ്ഞെന്തോ കൊച്ചു ചൂണ്ട ഇട് ഇട് ഇട്.
ചൂണ്ടല്ല പിടിക്കാൻ പറ്റുമോ?
ഇങ്ങോട്ട് കാണിക്കോ, ഇങ്ങോട്ടൊന്ന് കാണിക്കോ.
അടുത്ത മീൻ പിടിച്ചു, അടുത്ത മീൻ പിടിച്ചു.
ഓ ഇവിടെ താണ്ട മീൻ പിടിക്കൽ നടക്കുന്നു.
നല്ല മുള്ളുള്ള കൈതക്കൊല.
ഇതാണ് ഈ വരെയുള്ള ടീഷർട്ട് തന്നെ വിഷ്ണു പോർക്കളം, മറ്റേത് അജീഷ് അണ്ണൻ, ശരത്ത്.
നമ്മുടെ ഇത്ര നേരം ഇതിനകത്ത് മുള്ളുണ്ടോണ്ണാ
ആ
ഇവിടെ അതൊന്ന് കാണിച്ചു കൊടുത്ത
പറയണ്ടേ?
ചെറുതായിട്ട്.
ലോക്ക് പഠിച്ച് ഇത്ര സെക്കൻഡിനുള്ളിൽ
ഇത് നടക്കത്തില്ല.
അങ്ങനെ ഞാനൊരു കരിമീനെ പിടിച്ചു. അല്ല, സതീഷ് ഒരു കരിമീനെ കുഞ്ഞിനെ പിടിച്ചു.
ഒട്ടനെ ലോട്ടറി കിട്ടി.
യെസ്, ലോട്ടറി അടിച്ചു കരിമീൻ. അടുത്താണ്.
ചെറിയ ലോട്ടറി ആയി പോയി. പക്ഷെ വലിയ
നിങ്ങൾ പറ സത്യം, ഇത് കരിമീനാണോ അതോ പള്ളാത്തിയുടെ കുഞ്ഞാണോ? കറക്റ്റ് നോക്കിക്കോണം. അതിന്റെ എല്ലാം ശരിക്കും അത് കാറ്റിടിക്കുന്നുണ്ട്.
അത് ചരിച്ചു നോക്കണ്ട ശരി, അതാ നിക്കുന്നില്ല ഇതിലെടുത്ത്. അത് കയ്യിലങ്ങ് വെക്കത്, കയ്യിലങ്ങ്.
കണ്ടേ, കരിമീനെ കുഞ്ഞല്ലേ നിങ്ങൾ പറയൂ.
ആ
പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവനെ മാത്രം വിടുകയാണ്, കാരണം അവൻ വളരാനുള്ളതാണ്.
ഇവരൊക്കെ പറയുന്നത് എനിക്ക് കരിമീനെ കിട്ടി, എന്തോ അതെടുത്ത് കളയുകയും ചെയ്തു.
ഡ്രോണൊക്കെ ഉണ്ട്. ഉറപ്പില്ല.
എടാ, നമ്മുടെ ആദ്യത്തെ ഒരെണ്ണം തുടങ്ങേണ്ട ഒരു ഇൻട്രോ അല്ലേ? എണീ.
മഴവില്ല്, ഡ്രോണ്,
മഴവില്ല്, സൂര്യൻ, മഴവില്ല്, ഡ്രോണ്, പരുന്ത്.
ആ, ഇവിടെ തുടങ്ങാം. അവിടെ വിഷ്ണു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോന്നോ?
പരുന്ത് പരുന്ത്.
ഈ വീഡിയോ എനിക്ക് വേണ്ടത്.
മഴവില്ല് വലുതായിട്ട് വരുന്നു കേട്ടോ.
ആ വ്ളോഗിനുണ്ട്. ഇവിടെ തുടങ്ങാം, ഇവിടെ തുടങ്ങാം.
വ്ളോഗ് പുറത്തുണ്ട്.
നമ്മൾ പറയുന്നത് കേൾക്കത്തില്ലേ?
ചേട്ടൻ ഇങ്ങോട്ട് വാ.
അപ്പൊ ഗായ്സ്, ദേ നമ്മൾ ചൂണ്ടയിടക്കൊക്കെ നിർത്തി. കുറേ ഉണ്ടോ, കുറേ പള്ളാത്തി അതിനെ കെട്ടി. ഇതിനെ ഇവർക്ക് വേണമെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ അലിഗേറ്റർക്കാരന് ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇന്നത്തെ ഞായറാഴ്ച 1:30, ഇപ്പോൾ ഒരു 1:45 അപ്പോൾ ഞങ്ങൾ തിരിച്ചു ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഈ ഞായറാഴ്ച ഇങ്ങനെ പോയി. ഞായറാഴ്ച ദിവസങ്ങളിൽ ഞങ്ങളിങ്ങനെയാണ് നമ്മുടെ ടീമുമായിട്ട് ചുമ്മാ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചൂണ്ടയിടാനും കറങ്ങാനും ഒക്കെ ഇറങ്ങും. ബാക്കിയുള്ള ദിവസങ്ങളിൽ അവരവരുടേതായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ. അപ്പം സൺഡേസ് ഹോളിഡേ. അപ്പം നിങ്ങളുടെ ഞായറാഴ്ചയും എങ്ങനെയാണ് നിങ്ങൾ എൻജോയ് ചെയ്തതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ചുമ്മാ അറിയാൻ, ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ചിലർ കറങ്ങാൻ പോകും, ചിലർ ഫാമിലിയായിട്ട് പോകും. എനിക്കും മുന്നോട്ട് കറങ്ങാൻ പോകണമെന്നുണ്ട്, പക്ഷേ അറിയാലോ 3 മാസത്തേക്ക് ഇനിയിപ്പോൾ യാത്ര ചെയ്യാനൊന്നും പറ്റത്തില്ല. കുട്ടികളായിട്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് കരകയറുന്നില്ലേ. നല്ല അടിപൊളി സ്ഥലമാണ്, ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് നമ്മുടെ മുട്ടക്കാവാണ്. മുട്ടക്കാവിൽ എന്തോ ഒരു കൊട്ടയോ മറന്നുപോയി സ്ഥലത്തിൻ്റെ പേര് അരവിന്ദ് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ ടീമെല്ലാം ബാക്കിൽ കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡ്രോണൊക്കെ പറത്തിയിട്ടുണ്ടായിരുന്നോ? നിങ്ങൾ ആദ്യമേ കണ്ടാണല്ലോ. അത് അരവിന്ദിൻ്റെ ഡ്രോണിനകത്ത് പറത്തിയുള്ള ഒരു ദൃശ്യങ്ങളാണ്. എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അതോടെ എന്നെ ചക്കയോടെ
ഗായ്സ്, ഇതാണ് ഒരു ചക്കയാണ്. ഇത് നമ്മുടെ
എന്റെ വീഡിയോ എങ്ങനെ എടുത്തോ ആരതി?
കാട്ടുകൈതയുടെ ചക്കയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളവിടെ ഉണ്ടോ? ഓടിക്കാൻ വേണ്ടിയാണ് നമ്മുടെ അരവിന്ദലയും പോയത്. ഭയങ്കര ടേസ്റ്റ് ആണെന്നാണ് അരവിന്ദ് പറയുന്നത്. ചത്തു പോകും.
പക്ഷെ അന്ന് കുറെ കമന്റ് ഉണ്ടായിരുന്നു, ആളിപ്പോഴും ജീവനോടുണ്ടോ.
തിന്നായിരുന്നു നിങ്ങള്?
അല്ല, ചേട്ടൻ തിന്നുന്ന പോലെ വായി വെച്ച് കാണിച്ചു. അഹങ്കാരം അല്ല, എന്നെ ഞാനെ പെണ്ണെ കുട്ടത് കൊണ്ടുപോയത്. വീട് വന്നപ്പോഴാ നമ്മളെ ആ, ഇത് നല്ല ഓറഞ്ച് കളറായിരിക്കുന്നു അകത്ത് പഴുത്തിട്ട്.
ഇതെന്താ പഴുക്കൂ ഇത്? കൈതച്ചക്കയാണോ? വാ, നമ്മൾ വീട്ടിൽ കൊണ്ട് അമ്മമ്മയ്ക്ക് കൊടുക്കാം, എന്നിട്ട് തോരൻ വെക്കാം. ആ, അതാടി പൊളിച്ച്. നിങ്ങളുടെ നാട്ടിൽ ഈ ചക്കയ്ക്ക് പറയുന്ന പേരെന്താണ്? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. ഇതാ നല്ല വെയിറ്റ് ഉണ്ടോ?
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
മണമുണ്ടോ? അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഈ ചക്കയ്ക്ക് പറയുന്ന പേരെന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. ഞാനിത് ഇനി എടുക്കുക, ഞാനങ്ങ് കൊണ്ടുപോവുക.
ഇനി ഇത് നമ്മൾ കൊണ്ടുപോയി പൊളിച്ചു നോക്കുക.
ആ വീട്ടിൽ കൊണ്ടുപോയി പൊളിച്ചു നോക്കും. ഇതെന്താണ് നമുക്ക് അറിയണം. അപ്പൊ മലയാളീസ് നിങ്ങളുടെ അടുത്താണ് പറയാനുള്ളത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരൂ, ഇത് ഞങ്ങൾ പൊളിച്ച് കാണിക്കുന്നതാണ്. അപ്പം നാളെ ഈ ഒരു സാധനം നമുക്ക് ചുമക്കാൻ വയ്യ, ഒടുക്കാൻ കുറെ യാത്രയുണ്ട്. അപ്പൊ ഇവിടെ വെച്ച് തന്നെ പൊട്ടിക്കാൻ പോകണത്. ഒറ്റ ചവിട്ടി പൊട്ടിച്ച്.
ഇത് മഞ്ഞ മഞ്ഞ കളർ.
ചുളയുണ്ടേ, നിങ്ങൾ ചവിട്ടിയേ തിരിച്ചിട്ട് ടേസ്റ്റ് ചെയ്യാൻ നോക്കാം.
ആ, ടെസ്റ്റ് ചെയ്യരുത്.
വിഷമാണോ അത്?
ഓ, വിഷമാണ്.
ഇത് ആന തന്നെയാണല്ലോ.
ആണോ?
ആ, അത് ആനയുടെ ബോഡിക്കകത്ത് അതിന്റെ ഇതുള്ള സാധനം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഇതൊരു കയ്പ് സാധനമാണ്.
അതാണ് കല മനുഷ്യരെ
എടുത്ത് നക്കി.
വണ്ടി ഓട്ടിച്ചങ്ങ് എന്നാ മതി. അസീസി എൻ്റെ അടുത്ത്
കൊച്ചിനെ വളർത്താനുള്ള പെങ്കൊച്ച് വീഡിയോ ഉണ്ട്.
എന്റെ ദേഹത്തെടുത്ത് തരുന്നു. എന്താന്നറിയാതെ എടുത്തങ്ങ് വായിൽ നക്കുവാ അങ്ങ്.
ഇത് നല്ല ചക്കച്ചോള,
ചക്കച്ചള കറക്റ്റ്.
അടിപൊളി സാധനം, ടേസ്റ്റി.
പലരും ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുന്നത് ടേസ്റ്റ്.
ടേസ്റ്റി. എന്നിട്ട് ഇപ്പൊ തലയിറങ്ങി വരും ഇവിടെ.
ഞാൻ പോന്നു.
പക്ഷെ അവസാനം ഇത്
കലം പൊട്ടി. പൊക്കോ പൊക്കോ.
എൻ്റെ വീട്ടിൽ വന്നതേ എല്ലാവരും ദാഹജലം കുടിക്കുകയാണ്. നല്ല നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു, എല്ലാവരും കുടിച്ച് ഞങ്ങൾ ഇന്നത്തെ sunday അടിച്ചു പൊളിച്ചു എന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു സതീഷ് ഇന്നത്തെ ആ ഒരു വിശേഷം?
ഇന്നത്തെ sunday എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഇവിടെ ഞാൻ വന്നപ്പോൾ ഈ ചേച്ചി പറഞ്ഞു ഇവിടെ മീനൊന്നും കിട്ടത്തില്ലെന്ന്. പിന്നെ നമ്മൾ ഇറങ്ങാൻ നേരം നമുക്ക് പരലിനെ കിട്ടിയപ്പോൾ എനിക്കും കൂടെ ഒരു ഇതായി ത്വരയായി. അങ്ങനെ ഞാനൊരു രണ്ട് പരലിനെ പിടിച്ചു, ഒരു കരിമീനെ പിടിച്ചു. അങ്ങനെ മീനിനെ കിട്ടി.
നമ്മൾ ആദ്യം അതുപോലെ നമ്മൾ ആദ്യം വന്നപ്പോൾ ഒരു സോൾവ് ചെയ്യാൻ പോവാണ് നമ്മുടെ ശരത്.
ഈ സാധനം തിന്നു.
Come on Sarath.
സിമ്പിളാണ്, സിമ്പിളാണ്, ഹമ്പിളാണ്.
വളരെ സിമ്പിളാണെന്നാണ് പറയുന്നത്. കണ്ടേ, ആ ഇപ്പോൾ ഇത് സോൾവ് ചെയ്യും. സോൾവ് ചെയ്യാൻ പോണ. യെസ്, നീ പഠിച്ചെന്ന് പറഞ്ഞതോ?
പഠിച്ചായിരുന്നോ?
പിന്നെന്ത് പറ്റി? എന്നാ വിഷ്ണു കാണിച്ചോ?
വിഷ്ണു അല്ല, ഹരി
ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ
എന്നത് കാണിച്ചോ, കാണിച്ചേ, സോൾവ് ചെയ്.
Look at this.
ആ വണ്ടിയുടെ സൈഡുണ്ട്.
ഇനി വെള്ളം ആർക്കെങ്കിലും വേണോ?
Simple simple.
Simple simple ആണ്ടെ. ആ മറന്നു വീണ്ടും. ആണ്ടെ
നോക്കി നോക്കി.
ആയോ?
കാണിച്ചേ കാണിച്ചേ.
മഴ നനയാൻ
ശരത്തേ, കമോൺ ശരത്.
സോറി,
ഇവൻ കാണിക്കും. ആരും കാണിക്കും, സമയം പോയിക്കൊണ്ടിരിക്കും.
ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് തിരിഞ്ഞ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ.
അത് ആൾക്കാർ കണ്ട് പഠിക്കണം.
അയ്യോ, സോറി സോറി. അയ്യോ, അവിടെ എത്തി, അടുത്തെത്തിയ.
നിങ്ങൾ സോൾവ്, എനിക്ക് വെള്ളം വേണമായിരുന്നു. ഏഴാം ക്ലാസ്സിനാണ്, കുഴപ്പമില്ല. ദാഹിച്ചിട്ട് വയ്യ. കാണിക്കട്ടെ.
വേറെ ആർക്ക് വേണമെങ്കിൽ അത് കൊടുത്തോ, തീർത്തു.
ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നിട്ട് ആദ്യം സമയമുണ്ടോ?
സമയം ഇത്രയില്ല.
ഞാൻ നോക്കട്ടെ.
നീ ഞാൻ ചെയ്തിട്ട്
ഞാൻ ആ ഇവ മറ്റേ ലോക്കാക്കി വെച്ച്. അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് സെറ്റ് ചെയ്യാം.
എന്തെങ്കിലും ആവട്ടെ.
കട്ടാക്കണം, മറ്റേതാക്കിയിട്ട് എടുക്കാം. കട്ടാക്കി.
വേണ്ട വേണ്ട, ഇത് ഒന്നുമില്ല, ഒരു കട്ടുമില്ല. ലൈവ് കാണിക്കാൻ പോകുമ്പോൾ
അണ്ണാ ഇവനെ ഇത്
ഇവനെ സതീഷ് അമൃതരാജാണ്. സതീഷ് അമൃതരാജാണ്.
അത് കുഴപ്പമില്ല. എങ്ങനെ സോൾവ് ചെയ്യണത്?
സോൾവ് ചെയ്യാൻ പറ്റും, സമയമുണ്ട്, ഇച്ചിരി സമയം തന്നാൽ മതി.
സോൾവ് ചെയ്തിപ്പം കാണിച്ചു തരും ഞങ്ങള്. ടൈം തന്നാൽ മതി.
വീട്ടിൽ കയറുന്നില്ല, കയറിയിട്ട്.
എല്ലാവരും കാലഴുക്കാണ്.
യെസ്, എല്ലാം നടക്കുമോ?
ഇല്ലില്ല, അങ്ങനെ ഇച്ചിരി ടൈം എടുക്കും ഇത്.
ഇച്ചിരി ടൈമുണ്ട് നമ്മൾ.
അപ്പം ഞാൻ കട്ട് ചെയ്യും കേട്ടോ. സോൾവ് ചെയ്യുന്നടുത്ത് പറയണേ. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ ഇന്നത്തെ കലാപരിപാടി എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാ ഞായറാഴ്ച നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും മനോഹരമായി ആഘോഷിക്കുക, ഫ്രണ്ട്സോട്ടൊക്കെ അടിച്ചു പൊളിക്കുക, ഓരോ രീതിയിലും നിങ്ങൾ ഹാപ്പിയാകുക. അപ്പം നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പുതിയ പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.